പട്ടി ഞാനാണ് മേടിച്ചത്.
ബർത്ത്ഡേക്കാരൻ പേടിക്കാ, നിന്റെ കെട്ടിയവൻ പേടിച്ച്. നിന്റെ കെട്ടിയവന്റെ എടുത്ത കാണികളെ ഞെട്ടല് അങ്ങോട്ട് കയറി. വിനോദ് ചേട്ടൻ ഞെട്ടിക്കൊണ്ടിരിച്ച് നോക്കിയപ്പോഴത്തേക്ക് അതിനെക്കാട്ടി വലിയ ഞെട്ടല് പോ. എടാ, അവൻ നിന്നെ ചുമ്മാ വിളിച്ചേ, വാ. ആ. ഗബ്രൂസേ.
Happy birthday
to you.
അടുത്തേക്ക്.
കിട്ടത്തില്ല എല്ലാരെയും കൂടെ. ആരും ഇപ്പുറത്തോ? ഇങ്ങോട്ട് ഇല്ല, ബർത്ത്ഡേ ആണ് പറഞ്ഞാ എന്താ ചേട്ടൻ കേക്ക് കൈ കിട്ടണ്ടേ എനിക്ക്? അവന്റെ കയ്യിലല്ലേ സാധനം ഇരിക്കുന്നത്.
ഓ.
ആദ്യം അടുത്തോട്ട് നിൽക്കടി. Ready, one, two, three, start.
നിന്നെ
ഓ.
അത് കുഴപ്പമില്ല, മുറിച്ചോ, മുറിച്ചോ.
ബിസി എന്ന് പറ, ഫ്ലൈറ്റ് മോഡിൽ അടിക്കുക.
ഗബ്രു പാട്ട് പാടണേ. ഞാനെന്റെ ഗബ്രൂസിന് പാട്ട് പാടല്ലോ.
റെഡി.
അല്ല, അല്ല, ഇവിടെ തൊട്ട് കട്ട വീറും വൃത്തിയായിട്ട് വെക്കുന്നില്ല. ഒരു മെനയായിട്ട് ഒരു ബർത്ത്ഡേക്കാരനാ.
ഇച്ച സന്തോഷത്തേക്ക്.
സിക്സ് പാക്ക് ഒക്കെ ഇത്തിരി അകത്തോട്ട് തരും. ആ, okay.
Happy birthday to you. Happy birthday to you. Happy birthday
dear Binoy. Happy birthday to you. Happy birthday, ഇച്ചായ.
Happy birthday to you. നീ എന്തിനാ വിളിക്കുന്നത്? പാടിയില്ലേ? Happy birthday, Binoy.
നീ
ഏയ്, ഇവിടെ വാ. ഇവിടെ വാടാ. ഇതാര്? പാട്ടാ കൊച്ചേ.
അടുത്തോട്ട് വാ.
ഞാൻ ഇങ്ങോട്ട് വാടാ. നീ പറ.
ഇങ്ങോട്ട് വാ, വാ.
നീ പറ, നീ ഇങ്ങോട്ട് പറ.
ഇല്ലടാ, ഞാൻ അങ്ങോട്ട്
എടാ, നിന്റെ ബാക്കാണ് കിട്ടുന്നത് ഫോട്ടോ.
എനിക്കിട്ട് കിട്ടി.
ഞാൻ ചെയ്ത അവനെ ഇങ്ങോട്ട് പിടിച്ചു. ഞാൻ ചെയ്ത അവനെ ഇങ്ങോട്ട് പിടിച്ചെടുത്ത്. അവൻ ക്യാമറയുടെ വെളിയിൽ പോയിരിക്കുവാ.
ഇങ്ങ് വാ, ക്യാമറ കിട്ടുന്നില്ല.
എങ്കെങ്ക് ഷോക്ക് അടിക്ക്.
എനിക്ക് അങ്ങനെ പോണ്ട അരുത്. ഇത് വേറെ ഷർട്ടും ടീഷർട്ടും ഒന്നുമില്ല, പറഞ്ഞേക്കാം. ഞാൻ തുപ്പു. അത് കേക്ക് എല്ലാവർക്കും കൊടുക്കണ്ടേ? അറിയില്ല. അങ്ങനെ പോണ്ടേ ഏട്ടാ, പറഞ്ഞേ.
വീഴരുത്, വീഴരുത്. ലാപ്ടോപ്പ്.
അയ്യോ, ബ്ലാക്ക് ബ്ലാക്ക്.
ഇതെന്തുവാ? നീ ഓരോ കിസ് വെച്ചോ? തീർന്ന്. ലാബ് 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 ലാബിനകത്തെല്ലാം ആയി കണ്ടോ?
ചറുമങ്ങടാ.
എന്ത് കാണിക്കുന്നത്? അയ്യോ, എന്താ കേക്ക് വന്നില്ലേ? ദാ അടങ്ങി.
അതിന് വായ തുറക്കാത്ത. നിങ്ങളുടെ എല്ലാം ബ്ലാക്കാ പിള്ളേരെ കിട്ടുന്നേ.
ഞാൻ പോവാ.
എന്തോ എന്തോ.
അയ്യോ, അയ്യോ, വീഴും, വീഴും, വീഴും. ഇച്ചായ ഇങ്ങോട്ട് നോക്കിയേ.
ഞാൻ ഒന്നിനില്ല.
നാസി ഓടിക്കോ. എന്റെ കൊച്ച്.
എന്റെ കൊച്ചു നോക്ക്.
എന്റെ തലയിലായ.
ചെറുതായിട്ട് ചെവിയിലൊക്കെ.
ചെവിയിലൊക്കെ ഉണ്ട്.
ഞാൻ ഇതിലൊന്നുമില്ല ചേട്ടാ.
അപ്പൊ പിന്നെ പോയി മഞ്ഞപ്പൊടി എടുത്തോണ്ട്.
ഇല്ല, സത്യം കൊള്ളാം. ഇന്നലെ വൈറ്റ് ആയിരുന്നു.
ഇന്ന് മഞ്ഞച്ചായി.
ചേട്ടാ, ചേട്ടാ, മൂക്കിലിരിക്കുന്നതൊക്കെ മാറ്റി.
ദേ ഇതെന്ത്?
തേച്ചാ?
ഇല്ല. ദേ, എല്ലാവർക്കും കേക്ക് കാണിച്ചു കൊടുടാ.
അതിനെ കേക്ക് നിന്നിട്ട് വെയിറ്റ് അടങ്ങ്. ഓ.
കുളിച്ചിട്ട് വരാന്ന്.
എനിക്ക് അങ്ങനെ പോണ നീ എന്ത് കാണിക്കുന്നത്?
കറക്റ്റ് ടീഷർട്ട് ഇടാന്നും പറഞ്ഞ് വെള്ള ടീഷർട്ടും കൂടെ എടുത്തിട്ട്.
തുടക്കട്ടെന്ന് ഇത് പോണ്ട.
ഇനി ഞാൻ ഏത് ഷർട്ട് എടുത്തിടും?
അല്ല, ഇത്
അല്ല, ഫോട്ടോ എടുത്തില്ല. അതിനുണ്ടോ ഫോണ്? ആരെയും മേടിച്ചോ? ഫോട്ടോ എടുക്കട്ടെ. ഷോർട്സ് എടുക്കട്ടെ.
ഫോൺ നോക്ക്. ഈ ഫോണല്ലേ?
തുടയ്ക്ക് മഞ്ഞളി.
കേക്ക് തരട്ടാ.
മഞ്ഞളും ചന്ദനവും മുത്തുചേരും ചേച്ചി.
കഴിഞ്ഞ വർഷം എന്റെ ദേഹത്ത് ഒരു പൊടി പോലും വീഴാതെ ഞാൻ ഇവിടുന്ന് പോയത്. അതിനെക്കാട്ടി ദാരിദ്ര്യം പോയി. പ്രശ്നം എന്റെ ദേഹത്ത് ഇച്ചിരിയെങ്കിലും ആയി. അയ്യോ, കേക്ക്.
ആ, അത് പൗസ് ചെയ്യടാ.
ഏത് ഏ?